കാഴ്ചക്കുറവ് കണ്ടെത്തിയ PT5 എന്ന കാട്ടാനയെ മയക്കുവെടി വെച്ചു. ആനയ്ക്ക് നേരെ ഉതിർത്ത രണ്ടാമത്തെ മയക്കുവെടിയാണ് ഫലം കണ്ടത്. കുങ്കി ആനകളെ ഉപയോഗിച്ച് ആനയെ ഉടൻ അനിമൽ ആംബുലൻസിലേക്ക് കയറ്റും എന്നാണ് അറിയുന്നത്. നിലവിൽ എന്താണ് അതിന്റെ ഒരു പ്രശ്നം? അതിന്റെ കണ്ണിനടക്കം വലിയ ഗുരുതരമായ പ്രശ്നങ്ങളുണ്ട് എന്ന് ആദ്യഘട്ടത്തിൽ മനസ്സിലാക്കുന്നു. അത് പരിശോധിക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ ദൗത്യ സംഘം നടത്തുന്നത്.
ആ ഇപ്പുറത്തെ സൈഡിലേക്ക് മറിയണം കേട്ടാ. അങ്ങോട്ട് ആളുണ്ടോ?
അല്ല, കാട്ടിൽ കയറി നേരെ താഴേക്ക് പോകണം.
റോഡായില്ലേ?
അതാ വല്ലാത്തൊരവസ്ഥയായില്ലേ.
റബ്ബർ തോട്ടം.
ഗോകുൽ VS Palakkad നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഗോകുലെ, അങ്ങനെ ഒടുവിൽ ആ ദൗത്യം വിജയിച്ചിരിക്കുന്നു അല്ലെ? ആനയെ മയക്കുവെടി വെച്ചു, ഇനി അനിമൽ ആംബുലൻസിലേക്ക് മാറ്റണം, അതിന് വേണ്ട ചികിത്സയൊക്കെ നൽകണം. എങ്ങനെയാണ്, ആരൊക്കെയാണ് ഇപ്പോൾ നേതൃത്വം നൽകുന്നത്? കുങ്കി ആനകളെ ഉപയോഗിച്ച് ആനയെ നീക്കുന്നതിലേക്ക് കടക്കാറായോ?
ആനയെ പിടികൂടുന്ന അല്ലെങ്കിൽ തളയ്ക്കുന്ന ദൗത്യം വിജയിച്ചു എന്ന് പറയാം. കാരണം നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ മലയുടെ പിൻഭാഗത്ത് PT5 ഉണ്ട്. അവനവിടെ മയങ്ങി നിൽക്കുകയാണ്. അവനെ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള സംഘം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഗ്ലൂക്കോസും മറ്റു മരുന്നുകളൊക്കെ ഈ വഴിയിലൂടെ അല്പസമയം മുൻപാണ് കൊണ്ടുവന്നത്. ആവശ്യത്തിന് ഉപയോഗിക്കാനായി കുങ്കി ആനകളും സജ്ജമായിട്ടുണ്ട്. ഒരുപക്ഷെ ആവശ്യം വന്നാൽ ഈ കുങ്കി ആനകളെയും ആ ദൗത്യ നടക്കുന്ന സ്ഥലത്തേക്ക്, ഈ മരത്തിന്റെ തൊട്ട് പിന്നിലുള്ള ഭാഗത്തേക്ക് കൊണ്ടുപോകും. ഇനി അറിയേണ്ടത് ഏത് തരത്തിലുള്ള ചികിത്സകളാണ് ഇനി നൽകുക എന്നുള്ളതാണ്. കാരണം കണ്ണിൽ വെള്ളമൊലിക്കുന്നുണ്ട്, കണ്ണിൽ നീർക്കെട്ടുണ്ട്, കാഴ്ച രണ്ട് കണ്ണിനും ഏകദേശം ഇല്ല എന്ന് തന്നെ പറയാം. അപ്പോൾ ആ സാഹചര്യത്തിൽ ഇവിടെ വച്ച് തന്നെ ശസ്ത്രക്രിയ അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യുമോ തുടങ്ങിയ കാര്യങ്ങളിലൊരു വ്യക്തത വരാനുണ്ട്. അതോടൊപ്പം തന്നെ ബേസ് ക്യാമ്പിലേക്ക് കൊണ്ടുപോകുമോ, ഈ രണ്ട് കാര്യത്തിലാണ് ഇപ്പോൾ ഒരു സംശയം നിലനിൽക്കുന്നത്. പക്ഷെ അങ്ങനെ കൊണ്ടുപോകാനാണെങ്കിൽ എല്ലാവിധ സജ്ജീകരണങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇനി ആവശ്യമാണെങ്കിൽ അനിമൽ ആംബുലൻസ് ഇവിടേക്ക് എത്തും, അവിടേക്ക് ആനയെ കയറ്റുകയും ചെയ്യും. അത്തരത്തിലുള്ള എല്ലാ സജ്ജീകരണങ്ങളും തയ്യാറായിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ കുങ്കി ആനകളും സജ്ജമായി തന്നെ നിൽക്കുകയാണ്. ആനയുടെ ചികിത്സ ആരംഭിച്ചു. അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള സംഘം ആനയെ നിരീക്ഷിച്ച്, അതായത് കണ്ണിനാവശ്യമായ മരുന്നുകളും മറ്റും നൽകാനുള്ള നടപടികളും ആരംഭിച്ചു. സ്വാഭാവികമായും ഈ മയക്കുവെടി വെച്ച് കഴിഞ്ഞാൽ ആനയുടെ ശരീരം വളരെ പെട്ടെന്ന് ചൂടാകുന്ന അവസ്ഥയൊക്കെ ഉണ്ടാകും. അതിനെ പ്രതിരോധിക്കാനായി ആവശ്യമായ വെള്ളങ്ങൾ അവിടേക്ക് എത്തിച്ചിട്ടുണ്ട്, ഗ്ലൂക്കോസ് എത്തിച്ചിട്ടുണ്ട്, ആന്റിബയോട്ടിക്കുകളും മറ്റുമൊക്കെ തന്നെ കൊണ്ടുപോയിട്ടുണ്ട്. ആന തീറ്റ എടുക്കുന്നതിൽ കാര്യമായ പ്രശ്നങ്ങളൊന്നും കഴിഞ്ഞ ദിവസമൊന്നും നിരീക്ഷിച്ചപ്പോൾ കണ്ടില്ല. അതുകൊണ്ട് തന്നെ ആനയ്ക്ക് മറ്റാരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല, കണ്ണില്ലാത്തത് കൊണ്ടുള്ളൊരു പ്രശ്നമാണ്. വനം വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇതിനു മുൻപ് പാലക്കാട്ട് കണ്ട ദൗത്യം PT7 ആണ്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ വനം വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഒരു നിസ്സാരമായിട്ടുള്ള ദൗത്യം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആനയ്ക്ക് കാഴ്ച പരിമിതിയുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഡാർട്ട് ചെയ്ത് ആനയെ മെരുക്കാൻ കഴിഞ്ഞു. ഇനി മറ്റു കാര്യങ്ങൾ, ചികിത്സ അടക്കമുള്ള കാര്യങ്ങളാണ് മുന്നോട്ട് പോകേണ്ടത്. എന്നാൽ ഇതിനു മുൻപ് നമ്മൾ കണ്ട പല സ്ഥലങ്ങളിലൊക്കെ തന്നെ ആനയെ മാറ്റുന്നത് ഒരു വലിയ വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഒരുപാട് ദൂരം ആനയെ കൊണ്ടുപോകേണ്ട സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള ദുഷ്കരമായ കാര്യങ്ങളൊന്നും തന്നെ ഈ ഒരു ദൗത്യത്തിൽ ഇല്ല. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും വനം വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഇത്രയധികം ദൗത്യങ്ങൾ കഴിഞ്ഞ ഒരു അതിൻ്റെ കൂടി പശ്ചാത്തലത്തിൽ വളരെ നിസ്സാരമായ അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കാൻ കഴിയേണ്ട ഒരു ദൗത്യമാണ്. ഏതായാലും ഇപ്പോൾ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ, വയനാട്ടിൽ നിന്നുള്ള പ്രത്യേക സംഘത്തിന്റെ നേതൃത്വത്തിൽ അവിടെ നിരീക്ഷണം നടക്കുന്നുണ്ട്. ആനയ്ക്ക് ആവശ്യമായ മരുന്നുകൾ നൽകുന്നുണ്ട്, മറ്റ് ചികിത്സകളും ക്രമീകരിക്കുന്നുണ്ട്.
ഗോകുൽ VS ആണ് വിവരങ്ങൾ നൽകിയത്. PT5 എന്ന ആനയെ മയക്കുവെടി വെച്ച് തളച്ചിരിക്കുന്നു. അതിന് പരിശോധനകൾ നടത്തുകയാണ്.
ഇപ്പുറ സൈഡിലേക്ക് മറിയണം കേട്ടാ.
ആ ദൃശ്യങ്ങളിലേക്ക്,
അങ്ങോട്ട് ആളുണ്ടോ?
ഏറ്റവും പുതിയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്.
ഒരാളുണ്ട്, അങ്ങോട്ട് പോകുന്നല്ലേ? റബ്ബർ തോട്ടമല്ല. എന്ത് ഈ മറ്റേ കോമ്പളം കഴിഞ്ഞിട്ട് പൈപ്പ് ഇട്ടിരിക്കുന്നത് അറിയണ്ട? ആ പൈപ്പ് ഇട്ടതിൽ കൂടെ തന്നെ കയറി കഴിഞ്ഞാൽ ഞങ്ങളുടെ സ്റ്റാഫുകളുണ്ട്.
രണ്ടാമത്തെ മയക്കുവെടിയിലാണ് ആനയ്ക്കത് ഫലം കണ്ടത്.
ആ
ആദ്യത്തേത് ആന വാലുകൊണ്ട് തട്ടിത്തെറിപ്പിച്ചിരുന്നു.
ഇപ്പുറ സൈഡിലേക്ക് മറിയണം കേട്ടാ.
പിന്നീട് വീണ്ടും മയക്കുവെടി വെച്ചു, അതിൽ ഫലം കണ്ടു എന്നാണ് മനസ്സിലാകുന്നത്.
അങ്ങോട്ട് ആളുണ്ടോ?
തുടർന്ന് ആനയെ പരിശോധിക്കുകയാണ്.
ഒരാളുണ്ട്.
കുങ്കിയാനകളെ കുറച്ച് അകലെ സജ്ജരായി നിർത്തിയിട്ടുണ്ട്. ആനയ്ക്ക് ഇവിടെ വെച്ച് തന്നെ വേണ്ട ചികിത്സ നൽകാൻ കഴിയുമോ എന്നുകൂടി ഈ ദൗത്യ സംഘം പരിശോധിച്ചു വരികയാണ്. ഗോകുൽ തുടരുന്നുണ്ട്. ഗോകുൽ, എങ്ങനെയാണ് ഇപ്പോൾ അവിടെ വെച്ച് തന്നെ ചികിത്സ നൽകി പൂർത്തിയാക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ? എന്താണ് എന്തെങ്കിലും ഒരു വിവരങ്ങൾ വനംവകുപ്പ് പുറത്തുവിടുന്നുണ്ടോ? ഇപ്പോൾ ഒരു ദൗത്യ സമയം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിലും.
ഇപ്പോൾ ഈ വനം വകുപ്പ് അത് സംബന്ധിച്ചൊരു വിവരം പുറത്തുവിടുന്നില്ല. പക്ഷേ കുങ്കിയാനകളെ ഉള്ളിലേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ടെന്നാണ് നമുക്കിവിടെ നിൽക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം കുങ്കിയാനകൾ അങ്ങോട്ട് നീങ്ങാനായി സജ്ജമായി നിൽക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അതെന്തിനാണ് എന്നുള്ളൊരു കാര്യം ആണ് വലിയൊരു ചോദ്യമായി നിൽക്കുന്നത്. വനം വകുപ്പ് ഔദ്യോഗികമായ അത്തരത്തിലുള്ള യാതൊരു തരത്തിലുള്ള വിവരങ്ങളും, അതായത് കൊണ്ടുപോകുമോ ഇല്ലയോ എന്ന് സംബന്ധിച്ചൊരു സ്ഥിരീകരണം വനം വകുപ്പ് ഔദ്യോഗികമായി നൽകുന്നില്ല. നമ്മളോട് അല്പസമയം മുൻപ് സംസാരിച്ചപ്പോഴൊക്കെ തന്നെ പല ഉദ്യോഗസ്ഥരും പറഞ്ഞത് ഈ പരീക്ഷണം ചികിത്സ ചെയ്യേണ്ടത് ഡോക്ടർ അരുൺ സക്കറിയയാണ്. അദ്ദേഹം ചികിത്സ ചെയ്യുന്നതിനിടയിൽ അല്ലെങ്കിൽ അതിനെ അടുത്തെത്തി നിരീക്ഷിക്കുമ്പോൾ കൂടുതൽ വിദഗ്ധ ചികിത്സകൾ ആവശ്യമാണ്, ബേസ് ക്യാമ്പിന്റെ സഹായം ആവശ്യമാണ് എന്ന് തോന്നുകയാണെങ്കിൽ അങ്ങോട്ടേക്ക് മാറ്റുമെന്നുള്ളതാണ്. അത് എന്താണ്, അതിനനുസരിച്ചുള്ള ഉത്തരവുകളൊക്കെ തന്നെ തയ്യാറായിട്ടാണ് ഈ ദൗത്യം ആരംഭിച്ചത് തന്നെ. അപ്പോൾ സ്വാഭാവികമായും മറ്റ് സാങ്കേതിക പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി ആ ഒരു ഡിസിഷൻ എന്താണ് വനം വകുപ്പിൻ്റേതെന്ന് അറിഞ്ഞാൽ മാത്രം മതി. അപ്പോൾ വനം കുങ്കിയാനകളെ സജ്ജീകരിച്ച് നിർത്തിയിട്ടുണ്ട്. നേരത്തെ അവർ അല്പം മാറിയാണ് നിന്നിരുന്നത്. ഇപ്പോൾ ഈ ദൗത്യ സ്ഥലത്തിന്റെ അടുത്തേക്ക് കുങ്കിയാനകളെ എത്തിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ഒരുപക്ഷെ അതിൽ ഉണ്ടാകുന്നത്, എന്താണ് വനം വകുപ്പ് അതുകൊണ്ട് ലക്ഷ്യമിടുന്നത് എന്ന് സംബന്ധിച്ചൊരു ഔദ്യോഗിക സ്ഥിരീകരണം നമുക്ക് ലഭ്യമാകേണ്ടതുണ്ട്. സ്വാഭാവികമായും ഈ ഒരുപക്ഷെ ആനയോ ഏതെങ്കിലും തരത്തിലുള്ള ആനയുടെ പൊസിഷൻ മാറ്റാനാണോ, അതോ ഇവിടെ നിന്ന് മറ്റെവിടേക്കെങ്കിലും ബേസ് ക്യാമ്പിലേക്ക്, ധോണി ബേസ് ക്യാമ്പിലേക്കോ മറ്റോ കൊണ്ടുപോകാനാണോ? ഇപ്പോൾ നമുക്ക് സാധാരണ ഈ ആനയെ പിടികൂടുമ്പോഴൊക്കെ തന്നെ കൂടിൻ്റെ നിർമ്മാണമൊക്കെ വലിയ പ്രശ്നവും വിഷയവുമായി വരാറുണ്ട്. പക്ഷേ ധോണി ബേസ് ക്യാമ്പിലാണെങ്കിൽ അത് സംബന്ധിച്ചൊരു പ്രശ്നമില്ല. PT5-ന്റെ കൂടുണ്ട്, PT7 വേണ്ടി നിർമ്മിച്ച കൂടുണ്ട്. ആ കൂട് അവിടെ ഇപ്പോഴും സജ്ജമാണ്. അത്തരത്തിലുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഏതെങ്കിലും തരത്തിൽ കൊണ്ടുപോകുമോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്കിപ്പോഴും വ്യക്തമായില്ല. പക്ഷേ നിലവിൽ ഏതെങ്കിലും തരത്തിൽ വനം വകുപ്പ് അത് സംബന്ധിച്ചൊരു സാധ്യതയൊന്നും തന്നെ പറയുന്നില്ല. ഏറ്റവും അവസാന പ്രയോറിറ്റിയായി മാത്രമാണ് ഈ ആനയെ കൊണ്ടുപോവുക എന്നുള്ളത് വനം വകുപ്പ് പറഞ്ഞിരുന്നത്. ഏതായാലും ഇപ്പോൾ ആനയ്ക്കുള്ള ചികിത്സ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കുങ്കിയാനകളടക്കം ഈ പ്രദേശത്തുണ്ട്. വനം വകുപ്പിന്റെ കൂടുതൽ ഉദ്യോഗസ്ഥരുണ്ട്, മരുന്നുകൾ നൽകുന്നുണ്ട്. അതനുസരിച്ച് അല്പസമയത്തിനുള്ളിൽ തന്നെ വനം വകുപ്പ് ഇത് സംബന്ധിച്ച് ഔദ്യോഗികമായൊരു വിശദീകരണം നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.